ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാൻ എടുത്ത് ചെയ്യുന്നതുണ്ടല്ലോ ഒത്തിരി സന്തോഷത്തോടെയാണ്. കാരണം എൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഗേൾസ് ഓൺലി ഒരു ട്രിപ്പ് വേണം എന്നുള്ളത്. പക്ഷേ പലവിധ സാഹചര്യങ്ങളാൽ എല്ലാവരും തിരക്കുകളൊക്കെ ആയിരുന്നു, എൻ്റെ ഫ്രണ്ട്സെല്ലാം തിരക്കായിരുന്നില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഗേൾസ് ഓൺലി ഒരു ട്രിപ്പ് നടത്താനുള്ളൊരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. പിന്നെ നമുക്കൊരു ഒരേ വൈബുള്ള ആൾക്കാർ വേണമല്ലോ, നമ്മുടെ പോലെ തന്നെ കൂതറകളായിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോകുമ്പോഴല്ലേ രസം. അങ്ങനെ ഒരു ട്രിപ്പ് എനിക്കിപ്പം കൈവന്നിരിക്കുകയാണ്. അത് ഞങ്ങളുടെ ജിമ്മിലെ ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഞങ്ങൾ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം എന്നെപ്പോലെ തന്നെ, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരേ തോണിയിൽ കാല് വെക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ജിമ്മിലെ അത്രയും മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് ചേർന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. വയനാട്ടിൽ തന്നെയാണ് പോകുന്നത്. ഒന്ന് ബാണാസുര സാഗറിലെ ഡാം കാണാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കർണാടകം കൂടെ ഒന്ന് നമ്മൾ വിസിറ്റ് ചെയ്യാം, ലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് കരുതിക്കൊണ്ടാട്ടോ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീക്കണം. രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾക്ക് 9 മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും ജിമ്മിലെത്തണം. അപ്പോൾ ട്രാവലറാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്തി കറക്റ്റ് 9 മണിക്ക് തന്നെ പോകണം. കാരണം വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാകുമ്പോഴത്തേക്കും എല്ലാ അമ്മമാർക്കും വീട്ടിൽ തിരിച്ചെത്തണം. അതുകൊണ്ട് തന്നെ രാവിലെ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏർലി മോർണിംഗ് എണീറ്റ് രാവിലെ നമുക്ക് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ, ജോവാന് സ്കൂളിൽ കൊടുത്തു വിടണം. അതുപോലെ തന്നെ വീട്ടിലോട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ആക്കി വെച്ചിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അത്രയൊരു സമാധാനം ഉണ്ടല്ലോ. കാരണം ജോഡിനെയൊക്കെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മമ്മിക്ക് ഒത്തിരി വർക്ക് ലോഡ് വരും, എല്ലാം കൂടെ മമ്മി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എണീറ്റു. നേരത്തെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആക്കുകയാണ്. കൂടുതൽ ഒരു വെണ്ടയ്ക്ക തോരനാണ് ആക്കുന്നത്. ചാറുകറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയത് അത് മമ്മി ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ഡ്യൂട്ടിയുള്ളൂ. പക്ഷേ എൻ്റെ വെണ്ടയ്ക്ക തോരൻ അത്ര പെർഫെക്റ്റ് ആയില്ല കേട്ടോ. ഞാൻ സാധാരണ ഈ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ എൻ്റെ മെയിൻ ഒരു പരിപാടിയാട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പാട്ട് കേട്ടോണ്ടിരിക്കും. എനിക്ക് അതൊരു നിർബന്ധമുള്ള കാര്യമില്ല. എനിക്ക് ഭയങ്കര ബോറടിയാണ്. കാരണം എനിക്ക് കുക്കിംഗ് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ 1% പോലും എനിക്ക് ഇഷ്ടമല്ല. അപ്പം ആ ഒരു ഇഷ്ടം എനിക്ക് വരുത്തിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ആ ചെയ്യുന്ന ജോലിയോട് എനിക്കൊരു മടുപ്പ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു വഴിയാണ് ഈ പാട്ട് വെച്ചുകൊണ്ടിരിക്കുക, ആ പാട്ടിൻ്റെ കൂട്ടത്തിൽ പാട്ട് പഠിക്കുക. അപ്പം പള്ളിയിലെ കൊയറിലൊക്കെ ഉണ്ട്, അവിടെ അങ്ങോട്ടേക്കുള്ള പാട്ടുകളൊക്കെ ഞാൻ പഠിക്കുന്നതും കേട്ടോണ്ടിരിക്കുന്നതും ഒക്കെ ഞാൻ ഈ ഒരു സമയത്താണ്, ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് ഞാനിതെല്ലാം ചെയ്യുന്നത് കേട്ടോ.
സമയമിതാ ഇതാ ഇതാ അനവരതം സ്തുതികൾ ഉയരും നിമിഷമിതാ കൃപയൊഴുകും സമയമിതാ ഇതാ ഇതാ.
എന്നെപ്പോലെ തന്നെ കുക്കിംഗ് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും പെൺകുട്ടികൾ നമ്മുടെ എന്നെ കാണുന്നവരിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ മാത്രമേ ഇങ്ങനെയുള്ളൂ എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തലേന്നത്തെ കടലക്കറിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി. ജോവാനെ സംബന്ധിച്ചിട്ട് അവന് ചോറ് കൊണ്ടുപോകുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് വേണ്ടി ദോശയൊക്കെ ആയിരിക്കും ഞാൻ കൊടുത്തു വിടുക സാധാരണ. പണിയെല്ലാം കഴിയുമ്പോഴത്തേക്കുള്ള മെയിൻ അവസ്ഥയാണ് നമ്മുടെ ഈ ഒരു സ്റ്റൗ വൃത്തികേടായി കിടക്കുക എന്നുള്ളത്. പിന്നെ അത് തുടച്ച് വൃത്തിയാക്കണം. കാരണം നമ്മുടെ കിച്ചൺ ആൾക്കാരൊക്കെ കയറി വരുമ്പോഴത്തേക്കും വൃത്തിയായിട്ട് തന്നെ കാണണമല്ലോ. അതുകൊണ്ട് തന്നെ ഈ സ്റ്റൗ ക്ലീനിങ്ങും സ്ലാബൊക്കെ ക്ലീൻ ചെയ്യുകയെന്ന് പറഞ്ഞാലും കിച്ചൺ ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര പണിയുള്ള കാര്യമാണ്. കാരണം എപ്പോഴും വൃത്തികേടാവില്ല, നമ്മൾ അവിടെയാണല്ലോ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഞാനത് ചെയ്തിടും, കാരണം അത് വൃത്തിയാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ അടുത്ത എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ പാത്രങ്ങൾ കഴുകുക എന്നുള്ളത്. ഭക്ഷണം നമുക്ക് എത്ര വേണേലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കാര്യമാണ് പറയുന്നത്. കുക്കിംഗ് എനിക്ക് താല്പര്യമില്ലെങ്കിലും ഞാനത് ചെയ്യും. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു പാത്രം കഴുക്കുണ്ടല്ലോ, അതൊരു വലിയ ചടങ്ങാണ്. ഇതിലെന്തായാലും ആട്ടെ, നമുക്കതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തത് ഇനി ചായയിലോട്ട് വെക്കണം. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം ഞാൻ അടുപ്പിൽ ഞാൻ വെച്ചു, ഗ്യാസിൽ ഞാൻ വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം കൂടെ ബാക്കിയെല്ലാം കൂടെയൊക്കെ ഒന്ന് തുടച്ച് പെറുക്കി ഒന്ന് റെഡിയാക്കി വെക്കണം. കാരണം എനിക്ക് ഒന്നാമതെ കിച്ചൺ സ്ലാബൊക്കെ എനിക്ക് എത്ര തുടച്ചാലും എനിക്ക് മതിയാവില്ല. അതിങ്ങനെ ഞാൻ തുടച്ചുകൊണ്ടേയിരിക്കും. ചെറിയൊരു മാർക്ക് വരെ കണ്ടാൽ എൻ്റെ പ്രശ്നമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ തന്നെ ഡീറ്റോക്സ് വാട്ടർ ഞാൻ കുടിക്കാൻ കുറച്ച് ലേറ്റായി. ഒരു 6:30-ക്കുള്ളിൽ ഞാൻ ഡീറ്റോക്സ് വാട്ടർ കുടിക്കുന്ന കേട്ടോ. എൻ്റെ പല ഡീറ്റോക്സ് വാട്ടർ ഞാൻ കുടിക്കാറുണ്ട് രാവിലെ. ഇന്നിപ്പോൾ ഞാൻ കുടിക്കുന്നത് ലെമണും നമ്മുടെ ചിയാ സീഡും കൂടി ഇട്ടൊരു ഇളം ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുള്ള വെള്ളം കേട്ടോ. ഭയങ്കര പുളിയാണ് രാവിലെ എണീറ്റ് കുടിക്കുമ്പോൾ തന്നെ. എന്നാലും നമുക്കൊരു ഗുണമാണ്, നമ്മുടെ ശരീരത്തിന് നല്ലൊരു വയറൊക്കെ നല്ലപോലെ അങ്ങ് ഒതുങ്ങി കാലിയായി ഒക്കെ കിട്ടുന്ന പോലെ തോന്നും കേട്ടോ. ഈ ഡീറ്റോക്സ് വാട്ടർ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും കുടിക്കണം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമ്മുടെ ബോഡി ഷേപ്പ് ആവാൻ നന്നായി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ അകത്തൊന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തു. രാത്രി കിടക്കുന്നതിന് മുമ്പ് അടിച്ചു വാരി ഇട്ടാലും രാവിലെ എണീക്കുമ്പോഴും ഉണ്ടാവും അവിടെ കുറച്ച് പൊടികൾ കേട്ടോ. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ രാവിലെ എണീറ്റ് വന്നിട്ട് ഈ ബാൽക്കണി വന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം തണുത്ത കാറ്റൊക്കെ കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. പിന്നെ ഇപ്പോൾ ജോനൊക്കെ എണീപ്പിക്കാൻ പോവാണ്. കാരണം അവർ ജോൻ 8 മണിക്ക് ഓട്ടോ വരും. അവനെ എണീപ്പിച്ച് ജോഡുവിനെ ഞാൻ എണീപ്പിക്കുവാണ്. കാരണം ഇവരൊക്കെ എണീപ്പിച്ച് അവർക്ക് ഭക്ഷണവും കൂടെ കൊടുത്തിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജോഡുവിന് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ ഭക്ഷണം ഞാനങ്ങ് കൊടുത്ത് തീർത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനമുണ്ട്, ഭക്ഷണം കഴിച്ചല്ലോ എന്നുള്ളത്. അപ്പം നമ്മൾ അമ്മമാരൊക്കെ ആയിട്ടിരിക്കുമ്പം നമ്മളൊരു ട്രിപ്പൊക്കെ പോകാമെന്ന് പറയുമ്പം നമുക്ക് കല്യാണത്തിനൊക്കെ മുമ്പാണെങ്കിൽ ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മമാരെല്ലാം ചെയ്തു വെക്കും. നമ്മൾ രാവിലെ എണീക്കുന്നു, ഡ്രസ്സ് മാറുന്നു, എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുന്നു, ഒറ്റ പോക്ക് പോകുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ല, നമ്മളാണ് അമ്മമാർ. അപ്പം നമ്മൾ പിള്ളേരുടെ എല്ലാ കാര്യങ്ങളും അതുപോലെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീർത്ത് വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. അത്ര ഈസി അല്ല നമ്മുടെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമുക്കിഷ്ടമുള്ളൊരു കാര്യമാകുമ്പോഴത്തേക്ക് നമുക്കൊരു മടുപ്പുമില്ല, ഒരു കാര്യമില്ല. നമ്മളൊരു ആ എക്സൈറ്റ്മെൻറ്റിൽ നമ്മളെല്ലാം ചെയ്തു വെക്കുക കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു സമയത്ത് ഞാൻ ഓർത്തു, നമ്മൾ കോളേജിലൊക്കെ പഠിക്കാൻ നേരത്തൊക്കെ ട്രിപ്പൊക്കെ പോകാൻ നേരത്തെ എന്ത് പണിയാണ് ഉണ്ടായിരുന്നു, ഒന്നുമില്ല, നേരെ എണീക്കുക പോവുക, അത്രയേ ഉള്ളൂ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഒരു ട്രിപ്പിന് പോകാമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു സമയങ്ങളിങ്ങനെ മാറുന്നതേ. അപ്പം ജോന് ഭക്ഷണം കഴിക്കുന്നു, അതോടൊപ്പം തന്നെ ജോഡുവിനും കൊടുക്കുകയാണ്. നല്ല തണുപ്പാട്ടോ ഞങ്ങളുടെ ഇവിടെ ഇപ്പം. നിങ്ങളുടെയൊക്കെ ഇവിടെ തണുപ്പാണോ ഇല്ലയോന്ന് പറയണേ. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതാ ജോവാനും സ്വെറ്റർ എടുത്തിട്ടു, ജോഡുവിനെ സ്വെറ്റർ ഇടിച്ചു. ജോഡുവിന് ചെറുതായിട്ടൊരു ജലദോഷത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവനും ഭക്ഷണമൊക്കെ അവനെ ഞാൻ സ്വെറ്ററൊക്കെ ഇടിയിച്ച് അവന് ഭക്ഷണം ഒരു വിധത്തിൽ കഴിപ്പിക്കുക കേട്ടോ. ജോവാൻ്റെ ലഞ്ച് ആണ് നിങ്ങളീ കാണാൻ പോകുന്നത്. എന്താണ് അപ്പമൊക്കെ കൊടുത്തു വിടുന്നത് നിങ്ങൾ ചിന്തിക്കാം. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവന് ചോറെന്ന് പറഞ്ഞ സംഭവം ഇവന് ഇഷ്ടമല്ല. ചോറ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ജോവാൻ എപ്പോഴും ഇവൻ്റെ മിസ്സുമാർ വരെ പറയുന്ന കാര്യമാണ്, ഒത്തിരി സമയമെടുക്കും, ബെല്ലടിക്കുന്നോടം വരെ ഇവനത് കഴിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയും. അപ്പോൾ ഞാനെന്ത് ചെയ്യും, അവൻ കഴിക്കുന്ന സാധനങ്ങൾ മാത്രമേ കൊടുത്തു വിടുള്ളൂ. ചിലപ്പം ബ്രെഡ് റോസ്റ്റാക്കി കൊടുക്കും, അല്ലെങ്കിൽ ദോശയും ചട്നിയോ, അല്ലെങ്കിൽ ദോശയും കടലക്കറിയോ, അല്ലെങ്കിൽ ചപ്പാത്തിയും ബീഫോ ചിക്കനോ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അവന് ഇഷ്ടമുള്ള സംഭവങ്ങൾ മാത്രമേ ഞാൻ കൊടുത്തു വിടുള്ളൂ. പിന്നെ ഇവർക്കൊരു സ്നാക്സായിട്ട് കൊടുത്തു വിടണം. ഇവർക്കൊരു സ്നാക്സ് ടൈമുണ്ട്, അത് കഴിഞ്ഞ് ലഞ്ച് ടൈമുണ്ട്. അപ്പം ജോവാൻ്റെ ലഞ്ച് ബാഗ് ഏതാ ആയിരിക്കുന്നത്, ജോവാൻ്റെ ലഞ്ച് ബാഗാട്ടോ. അതെല്ലാം സെറ്റാക്കി വെച്ചു. 8 മണിയാകുമ്പോഴത്തേക്കും വരണം. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് നേരത്തെ സ്കൂൾ തുടങ്ങുന്നുണ്ട്, ഇവന് ഉറങ്ങാൻ മര്യാദയ്ക്ക് പറ്റൂല കേട്ടോ. രാത്രി കിടക്കുമ്പോൾ ലേറ്റായിട്ടേ കിടക്കത്തുള്ളൂ. രാവിലെ 6:30 ആകുമ്പോഴത്തേക്ക് ഞാൻ എണീപ്പിക്കുകയും ചെയ്യും. ഇതിപ്പോൾ ജോവാൻ പോകുന്നതേ, ജോഡു ഇന്നലെ ഒരു പണി കാണിച്ചു. ഞങ്ങൾ ഇന്നലെ തേങ്ങ പൊതിച്ച് വെച്ചിട്ട് ആ പൊതിച്ച് വെച്ച തേങ്ങ ഈ ജോഡു എടുത്തിട്ട് ഈ തിണ്ടിരുന്ന താഴെ കുറേ ഏറ് വെച്ച് കൊടുത്തു. അപ്പോൾ ജോവാനെ കൂടെ ഞാൻ രാവിലെ എടുപ്പിക്കുന്ന കേട്ടോ. കാരണം വെയിലടിച്ച് കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊള്ളാണ്ടാകുമെന്നിങ്ങനെ മമ്മി പറഞ്ഞപ്പം ഞാൻ ജോവാനെ കൂടെ തന്നെ താഴെ എടുപ്പിക്കുന്നതാണ്. എനിക്ക് എൻ്റെ ഈ തിണ്ട് താഴെ ഇറങ്ങുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഊർന്ന് ഊർന്ന് വീഴുകയൊക്കെ ചെയ്യും. എനിക്കത്ര ഗ്രിപ്പില്ല ഇങ്ങനെ തിണ്ടുകളൊക്കെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജോവാനെ പരിപാടി ഏൽപ്പിച്ചു. അവരാകുമ്പം ഫുൾ ടൈം ഈ തിണ്ടിൻ്റെ താഴോട്ടോ ഓട്ടവും കയറലും അവർ ഈ സ്പൈഡർമാനെ പോലെയൊക്കെയായി. അപ്പം ദാ നമ്മുടെ എല്ലാം സെറ്റാക്കി കേട്ടോ. ഇതാ ഞാൻ സൺഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്, വാട്ടർ ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സ്നാക്സായിട്ട് നമ്മളിങ്ങനെ കുറച്ച് ചിപ്സും മിക്സറും ഒക്കെ ആയിട്ട്, കാരണം നമ്മൾ ടൂറ് പോകുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൊണ്ടുവരും, പക്ഷെ നമ്മൾ നമ്മുടേതായ വക നമ്മളും കൊണ്ടുപോകുന്നു. നമുക്ക് എപ്പോഴും തിന്നുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണല്ലോ. ബാഗ് നിറഞ്ഞു കേട്ടോ, എല്ലാം കുത്തി നിറച്ചുകൊണ്ട് അങ്ങനെ ഞാൻ ടൂറിനുള്ള പരിപാടിയിലോട്ട് ഇറങ്ങി. എൻ്റെ ഡ്രസ്സിങ് ഇതാട്ടോ, ഒരു പാൻറ്റും ടീഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. കാരണം നമുക്ക് വളരെ ഫ്രീ ആയിട്ട് കൂളായിട്ട് പോകണം. ഞാനീ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ജോവാനോട് കേട്ടോ, അവനോട് റെഡിയായിട്ടിരിപ്പുണ്ടേ. അപ്പം അവനും ഓട്ടോ വരും. അപ്പോൾ അവൻ്റെ ID card ഇട്, മുടി ചീവ്, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പോവാണേ. ഞാൻ സ്കൂട്ടിയിലാണ് പോകുന്നത്. സ്കൂട്ടിയിൽ നേരെ ജിമ്മ് വരെ എത്തും. ജിമ്മിലെത്തിക്കഴിഞ്ഞ് പിന്നെ അവിടെ വണ്ടി വെച്ചിട്ട് അവിടെ നിന്നാണ് നമ്മൾ ട്രാവലറിൽ കയറുക കേട്ടോ. അപ്പം ജോവാൻ പോയി കേട്ടോ. ജോവാൻ 8 മണിയായപ്പോഴത്തേക്കും അവൻ സ്കൂളിലേക്ക് അവൻ പോയി. ഓട്ടോ വന്നു. ഇതാ ഞങ്ങളുടെ ബസ് ട്രാവലർ ഇതാണ്. ഇതാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരെയും ഞാൻ ഓരോരുത്തരെയായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ ഞങ്ങളുടെ ഗ്യാങ്ങാണ് കേട്ടോ. ഞങ്ങൾക്ക് ഗ്യാങ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റിയ കച്ചറ ടീംസാണ് എല്ലാവരും. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ബാണാസുരത്തോട്ടാണ് പോയത്. ഡാമിൽ പോയി ബോട്ടിംഗ് ഒക്കെ നടത്തണം എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബോട്ടിങ് സത്യം പറഞ്ഞാൽ പ്ലാനിലില്ലായിരുന്നു. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ചൊരു ബോട്ടിൽ കയറാം, 22 പേർക്ക് ഒന്നിച്ച് കയറാവുന്നൊരു ബോട്ടുണ്ട്, അപ്പോൾ അതിനകത്ത് കയറാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് സ്ലോയിലാണ് പോവുക. പിന്നെ നമുക്കൊരു എൻജോയ്മെൻറ്റ് ആവട്ടെ എന്ന് ഓർത്തിരുന്നു. നമ്മൾ കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. പക്ഷേ നമ്മളൊരു വണ്ടിയിൽ ഒരു പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അവർ കറക്റ്റ് സ്പോട്ടിൽ നമ്മളെ കൂടെ എത്തിക്കും. ഇതൊരു നല്ല സ്പോട്ടാണ് കേട്ടോ. ഇവിടെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഡാമൊക്കെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ എന്തൊരു രസമാണെന്നറിയാമോ. ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി നിൽക്കും, നമ്മൾ വേറെ ഏതോ ലോകത്ത് പോയ പോലെയാണ്. അപ്പോൾ ഇവിടെ ഒന്നും പോകാത്തവരാണെങ്കിൽ ഈ വയനാട്ടിൽ ഈ ഒരു ബാണാസുരത്തൊക്കെ നിങ്ങളൊക്കെ എന്തായാലും പോകണം കേട്ടോ. നല്ല സ്ഥലമാണ്. ബോട്ടിങ്ങൊക്കെ നല്ല രസമാണ് കേട്ടോ. അതായത് ഇതാണ് ഞങ്ങളിതാ ബോട്ടിങ്ങിലോട്ട് പോകുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ 2 പേർക്ക് പോകാനുള്ള ബോട്ടുണ്ട്, സ്പീഡ് ബോട്ടുണ്ട്, അങ്ങനെ പല ബോട്ടുകളുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ എല്ലാവരും കൂടെ ഒന്നിച്ച് കയറാൻ പാകത്തിനുള്ള ബോട്ടിൽ കയറിയെന്നേ ഉള്ളൂ. പിന്നെ ഇവർ എണീക്കാനൊന്നും സമ്മതിക്കില്ല, നമ്മൾ ഇരുന്നിടത്ത് തന്നെ ഇരിക്കണം. ഒന്നാമതെ കൂടുതൽ ആൾക്കാരുള്ളതുകൊണ്ടായിരിക്കാം എന്തെങ്കിലും പറ്റിയെങ്കിലൊക്കെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു അവർ നമ്മളെ എണീക്കാൻ സമ്മതിക്കത്തൊന്നുമില്ല. പക്ഷേ സംഭവം കണ്ടോ, നമ്മളിങ്ങനെ ബോട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇനി നമ്മുടെ നെക്സ്റ്റ് ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്ഥലം നമ്മുടെ കർലാടാണോ കർണാടാണോ, ഇത് അവിടെ നെയിമുണ്ട് കേട്ടോ, ഞാൻ നോക്കിയിട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അത് ലേക്കാണ്. എന്തോ ഒരു രസമാണെന്നറിയാമോ. ഞങ്ങളിവിടുന്ന് കുറേ റീൽസ്, കുറേ എന്നല്ല, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് റീൽ എടുത്തു. 2 റീൽ ഞങ്ങൾ ഇവിടുന്ന് എടുത്തു കേട്ടോ. എല്ലാവരും ഫോട്ടോ സെഷനിലാണ്. എന്ത് ഇതിനകത്ത് ഇങ്ങനെ ഈ ഒരു ഇതൊരു ലേക്കാണ്. ആ ലേക്കിൻ്റെ നടുവിലൂടെ ഇങ്ങനെ ഒരു പാലവും കാര്യങ്ങളൊക്കെ പോയിട്ട് കണ്ടോ, ഞങ്ങൾ ടീമുകളാണ് എല്ലാവരും. നിങ്ങൾ കണ്ടോ, എല്ലാവരും ഭയങ്കര ഉഷാറാണ്. അപ്പം ആ ലേക്കിന് നടുവിലൂടെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് പോയിട്ടുണ്ട്. അതിനകത്തൂടെ അപ്പുറം ഇപ്പുറം കുറേ ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ കാണാൻ അടിപൊളിയാണ്. ഞങ്ങൾ ശരിക്കും അടിച്ചു പൊളിച്ചു. ഈ ഒരു ഗേൾസ് ട്രിപ്പ് എൻ്റെ ഒരു നടക്കാത്ത ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അതെല്ലാം അങ്ങ് സാധ്യപ്പെട്ടു. അത് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഈ ഒരു 34 ഏജിലാണ് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുനടന്ന ആ ഒരു ആഗ്രഹം സാധിച്ചത്. എനിക്ക് പറ്റിയ ആൾക്കാർ അങ്ങനെ കൂടെ എടുത്തു പറയണം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നടക്കാത്ത എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും തീർക്കുക എന്ന് ഞാൻ പറയുള്ളൂ. ഞാനിപ്പോൾ എത്രത്തോളം സന്തോഷവതിയാണെന്നറിയാമോ, അത്രയും നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ ടൂർ തീരണ്ട എന്നുള്ളതായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ വൈകുന്നേരം വന്നിട്ട് എനിക്ക് കല്യാണത്തിനൊക്കെ പോകാനുണ്ടായിരുന്നേ. ഒരു കല്യാണം, ഞങ്ങളുടെ ഫാമിലിയിലെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സ്ഥലത്തിൻ്റെ പേര് കർലാട് എന്നാട്ടോ. അതാ നെയിം ബോർഡ് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. I love Karlad എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കാനും കുറേ ബാമ്പു ഉണ്ട്, നല്ല രസമാണ്.
ഞാൻ ഈ
ഫോൺ ഇങ്ങനെ പിടിച്ച് നടക്കണല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങളുമായിട്ട് അടിച്ചു പൊളിച്ച് നടന്ന ഒരു കുറേ നിമിഷങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഉള്ളത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്, ജിമ്മിലുള്ള ഫ്രണ്ട്സ് തന്നെയാട്ടോ. എല്ലാവരും അടിപൊളിയാണ് എല്ലാവരും കൂടെ ചേരുമ്പം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു ഗേൾസ് ട്രിപ്പ് നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗേൾസ് ട്രിപ്പ് നിങ്ങൾ നടത്തണം കേട്ടോ. ഞങ്ങളുടെ കോച്ചും കൂടെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു, പക്ഷേ എന്നാലും അതൊരു പ്രശ്നമായിരുന്നില്ല. ഞങ്ങളെല്ലാവരും ഞങ്ങളുടേതായ കാര്യങ്ങൾ നോക്കി അടിച്ച് പൊളിച്ച് സാറ് ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടുന്ന ഒരാളാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗ്. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടെ പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.